ഇന്ന് വഹാബീസത്തെ വെള്ളപൂശാൻ വഹാബികളാണ് പോൽ ഇവിടെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ തേങ്ങാക്കൊലയാണ്. ചരിത്രം പഠിക്കണം. രാഷ്ട്രീയക്കാരാണെങ്കിലും കിതാബല്ലേ തിരിയാത്തതുള്ളൂ. നിങ്ങൾക്ക് ചരിത്രം പഠിച്ചുകൂടെ രാഷ്ട്രീയക്കാരെ? ഏതൊക്കെ പേര് പറയാൻ വിട്ടുപോയ അന്നിപ്പോ ശറഫാക്കപ്പെട്ട നാമങ്ങളല്ലല്ലോ. പക്ഷെ നിർബന്ധിതരായിട്ട് നമ്മൾ ഇത്തരം വേദികൾ വിഷയങ്ങൾ പറയുന്ന സമയത്ത് പരാമർശിക്കേണ്ടി വന്ന് പറഞ്ഞു എന്ന് മാത്രം, ശറഫുള്ളത് കൊണ്ടല്ല. ഇവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ചരിത്രം പഠിക്കണം, നിങ്ങൾ ചരിത്രം പഠിക്കണം. ഏറ്റവും ചുരുങ്ങിയത് സാക്ഷാൽ പുത്തൻവാദിയായ ഈ മൊയ്തു മൗലവി എഴുതി വെച്ച ഇന്ത്യൻ മുസ്ലിങ്ങളും സ്വാതന്ത്ര്യ പ്രസ്ഥാനവും എന്ന മലയാളത്തിലുള്ള പുസ്തകം അതെങ്കിലും വായിക്കാൻ, അതെങ്കിലും പഠിക്കാൻ ഇവിടത്തെ രാഷ്ട്രീയക്കാർ സമയം കണ്ടെത്തണം. സമ്മേളനമൊക്കെ സംഘടിപ്പിക്കുമ്പോ ആ സമ്മേളനത്തിന് പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുറെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരുണ്ട്. ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം. നിങ്ങൾ റോഡുണ്ടാക്കിക്കോളൂ, നിങ്ങൾ പാലമുണ്ടാക്കിക്കോളൂ, നിങ്ങൾ മറ്റുള്ള രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടുന്ന പണികളൊക്കെ രാഷ്ട്രീയക്കാർ ചെയ്യുക. മതം പറയാൻ രാഷ്ട്രീയക്കാർ വന്നാൽ നിങ്ങളുടെ അഡ്രസ് ഉണ്ടാവുകയില്ല. തോന്നിവാസം പറയുകയോ. ഇവിടെ തൗഹീദ് ആരോടോ നിങ്ങൾക്കെന്ത് തൗഹീദ്? ചാത്തപ്പനെന്ത് വയസ്സറ, രാഷ്ട്രീയക്കാരനെന്ത് തൗഹീദ?